Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ള നമ്മുടെ നിത്യവഴുതന വെച്ചിട്ട് നല്ലൊരു മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരത്തിനാവശ്യമായ എല്ലാ മിനറൽസും ഉള്ള നല്ലൊരു വെജിറ്റബിളാണ് നിത്യവഴുതന. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ നമ്മൾ അതിനാവശ്യമായി കുറച്ച് നിത്യവഴുതന എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കുഞ്ഞുള്ളിയും 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിൽ നമ്മളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് തോരൻ വെക്കാനും അതുപോലെ തീയൽ വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നിത്യവഴുതന അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ മാത്രമല്ല, തോരൻ വെക്കാനും നല്ലതാണ്. എന്നാലും മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം ഒരു 5 മിനിറ്റ് കൂടെ. ഇതിങ്ങനെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഇത് കൊളസ്ട്രോളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഈ നിത്യവഴുതന എന്ന് പറയുമ്പോൾ എന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എങ്ങനെ ഈ ഗരം മസാലയും കുരുമുളകും ഒക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.